MPL season 8 മലയാളി പ്രീമിയർ ലീഗിന്റെ എട്ടാം സീസണിന്റെ ആവേശകരമായിട്ടുള്ള ഫൈനലാണ് DC cricket stadium Sharjah ബത്തായിൽ വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ലോഞ്ചിങ് ഇവന്റിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ടൂർണമെന്റ് ആയിരുന്നു MPLന്റെ ഈ സീസൺ 8 എന്ന് പറയുന്നത്.
UAE മലയാളികൾക്ക് മാത്രമായുള്ള പ്രൊഫഷണൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ലീഗിന്റെ എട്ടാമത് എഡിഷനും വളരെ ഗംഭീരമായാണ് അവസാനിച്ചത്. ഏറ്റവും മികച്ച ടൈറ്റിൽ ട്രോഫി, ക്യാഷ് പ്രൈസ്, വനിതകൾക്കായിട്ടുള്ള ഏറ്റവും മികച്ച ലീഗ് തുടങ്ങിയവയെല്ലാം തന്നെ ഇത്തവണയും MPLന്റെ ഭാഗമായിരുന്നു. ഈ ഒരു സീസണിലും മികച്ച ടൂർണമെന്റും മത്സരങ്ങളുമാണ് നടന്നതെന്ന് സംഘാടകരും അഭിപ്രായപ്പെടുന്നു.
MPL ക്രിക്കറ്റിന്റെ ഡയറക്ടറും ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ICCയുടെ ഏക മലയാളി സ്കോറുമായിട്ടുള്ള ഷിനോയ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാർ, ഈ ടൂർണമെന്റിന്റെ ലോഞ്ചിങ് ഇവന്റിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. So how was the tournament so far?
അതെ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ടൂർണമെന്റ്?
ടൂർണമെൻ്റ് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കാരണം നമ്മൾ പക്ഷേ ടൂർണമെൻറ്റ് പ്രത്യേകത വെച്ചാൽ നമ്മൾ IPL ഫോർമാറ്റിലാണ് 8 ടീമുകളാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ലീഗ് മാച്ച് കഴിഞ്ഞിട്ട് പ്ലേ ഓഫ്, അങ്ങനെ ആ ഒരു ലെവലാണ് നമ്മൾ ഈ പ്രാവശ്യം പോയത്. പക്ഷേ ഏറ്റവും ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു 20 മാച്ച് കഴിയുന്നിടം വരെ ഏത് ടീം ക്വാളിഫൈ ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. 22-ാമത്തെ മാച്ച് കഴിയുമ്പോഴാണ്, അതായത് 28 ലീഗ് മാച്ചിൽ 22-ാമത്തെ മാച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഒരു ഫൈനൽ 3 വരെ ക്വാളിഫൈ ആവുന്നത്. പിന്നെ ലാസ്റ്റിലത്തെ ആ ഒരു ടീം ക്വാളിഫൈ ചെയ്യാൻ നമ്മൾ ലാസ്റ്റിലത്തെ ലീഗ് മാച്ച് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അത്രയും കോമ്പറ്റീവ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ IPLൻ്റെ ഒരു ടൈപ്പിൽ സെമി ഫൈനൽസ് മാറ്റിയിട്ട് പ്ലേ ഓഫ്, അതായത് ടോപ്പിൽ വരുന്ന ടീമിന് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഫൈനലിലേക്ക് കളിക്കാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്ലേ ഓഫ്, അതന്നെ ക്വാളിഫയർ എലിമിനേറ്റർ ഫോർമാറ്റിലാണ് ഈ പ്രാവശ്യം നമ്മൾ ടൂർണമെൻറ്റ് ചെയ്തത്.
ഒരു ക്വാളിഫയർ എലിമിനേറ്റർ ടൈപ്പ്. പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം വുമൻസിൻ്റെ ഒരു ലീഗ് എനിക്ക് തോന്നുന്നു 1, 2, 3, 4 സീസണായിട്ട് നടത്തി വരുന്നുണ്ട്.
അതെ അതെ, ഇത് ആറാമത്തെ സീസണാണ് ലേഡീസിൻ്റെ.
പക്ഷെ അതിപ്പം കാണുന്ന സമയത്ത് വളരെ പ്രൊഫഷണലായിട്ട്, പ്രത്യേകിച്ച് നമ്മളെ മലയാളി കമ്മ്യൂണിറ്റിയിലെ ലേഡീസൊക്കെ കളിക്കുന്നു, അതിനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
അതെ അതെ
കാരണം സ്പോർട്സിലേക്ക്, ക്രിക്കറ്റിലേക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്നു.
അതെ അതെ
അപ്പം ഇത് ഇവിടെ കാണുന്ന സമയത്ത് വളരെ പ്രൊഫഷണലായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമേഷൻസ് കാര്യങ്ങൾ എങ്ങനെയാണ്?
അതെ. ഇത് ആക്ച്വലി നമ്മളുടെ സീസൺ 3 നടക്കുന്ന സമയത്ത് നമ്മുടെ തന്നെ പ്ലേയേഴ്സിൻ്റെ കുറച്ച് വൈബ്സ് ഇങ്ങനെ കളി കാണാൻ വരുമായിരുന്നു. അപ്പം അവരെന്തൊക്കെ ചോദിച്ചു, ഞങ്ങൾക്ക് എന്തുകൊണ്ടൊരു മാച്ച് ഇല്ല എന്നുള്ളത് ചോദിച്ചു. അപ്പം ഞാൻ അവിടെയൊക്കെ പറഞ്ഞു, ഓക്കെ നിങ്ങളൊരു ടീം സെറ്റ് ചെയ്യാമെങ്കിൽ ഞാനൊരു ടീമിനെ സെറ്റ് ചെയ്യാം എൻ്റെ സൈഡിൽ നിന്ന്. അങ്ങനെ അവർ എല്ലാവരുടെയും ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് അവരൊരു ടീമിനെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു ടീമിനെ സെറ്റ് ചെയ്ത് അന്നൊരു എക്സിബിഷൻ മാച്ച് പോലെ നമ്മൾ ഒരേ ഒരു മാച്ച് ഫൈനലിന് തൊട്ട് മുമ്പ് നടന്നിട്ട് അതിൽ ജയിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കപ്പ് കൊടുക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞാൽ അടുത്ത സീസൺ തൊട്ട് നമുക്കത് ഓരോ വർഷവും ടീമുകൾ കൂടി കൂടി വന്നു. ഇപ്പോൾ 4 ടീമായി.
ആ
ഇപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഒരു ലീഗാണ് നടത്തുന്നത്. ലീഗ് നടത്തിയിട്ട് അതിൽ നിന്ന് ജയിക്കുന്ന 2 ടീം ഫൈനലിൽ വരുന്നത്.
ആ അതെ. ഉം, ഉം,
പിന്നെ ഇവർ വെച്ചാൽ എല്ലാം ഹൗസ് വൈഫ്സാണ്. പക്ഷേ ഇവർക്ക് ക്രിക്കറ്റിനുള്ള പാഷനാണ്.
ഉം, ഉം,
ഇവർ നമ്മൾ ടൂർണമെൻറ്റ് അനൗൺസ് ചെയ്ത് 2 മാസം മുമ്പ് തന്നെ ഇവർ പ്രാക്ടീസൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഉം,
ഇവർ ചെറിയ ചെറിയ പാർക്കിംഗ് ഒക്കെ ബ്ലോക്ക് ചെയ്ത്, പിന്നെ പാർക്കിൽ, പിന്നെ ചെറിയ ചെറിയ ഗ്രൗണ്ട്സ് ഉണ്ട്, അവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് നെറ്റ്സ് ബ്ലോക്ക് ചെയ്ത് അവരങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അവർ ഇങ്ങോട്ട് വരുന്നത്.
ഉം, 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 ഉം,
പക്ഷേ നിങ്ങളിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചറിയാം, എല്ലാവരും നല്ല ആ എനർജി നിങ്ങൾക്ക് കാണാം.
അതെ, തീർച്ചയായിട്ടും.
ഒരു മെൻസ് ടൂർണമെൻറ്റ് നടക്കുന്നതിൻ്റെ അതിനേക്കാളും ഒരു എനർജിയിലാണ് അവരെല്ലാവരും.
അതെ. MPLന്റെ director board member Shabu Sultan സാറാണ് നമ്മോടൊപ്പം ഉള്ളത്.
ഞങ്ങളുടെ 8th സീസണായിരുന്നു ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ഫൈനൽസ് ഇവിടെ നടക്കുകയാണ്. നമ്മൾ ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ ക്വാളിറ്റി, നമ്മളിത് ഓർഗനൈസ് ചെയ്യുന്ന സ്റ്റൈല്, കളിക്കുന്ന ആൾക്കാർ, പാർട്ടിസിപ്പൻസ്, ഇതെല്ലാം വളരെ വളരെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. അപ്പോൾ ഷോർട്ടർ ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കളിച്ചെല്ലാം 20-20 പെർഫെക്റ്റ് മാച്ചാണ്. നമ്മളല്ലാതെ ഷോർട്ട് വേർഷൻ അല്ല, ICC മൂന്നാമത് അംഗീകരിച്ചിട്ടുള്ള 20-20 മാച്ചാണ് നമ്മൾ കളിച്ചത്. ഇതിൽ ഒരിക്കലും ഇതൊരു ബാറ്റേഴ്സ് പിച്ചായിരുന്നെന്ന് പറയാൻ പറ്റില്ല, കാരണം വിക്കറ്റുകൾ ഇഷ്ടംപോലെ വീഴുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു ബാറ്റേഴ്സിൻ്റെ പെർഫോമൻസും അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും it's a batters versus bowlers ഗെയിമാണല്ലോ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ബാറ്റേഴ്സാണ് കുറച്ച് കൂടുതൽ.
ഡൊമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകപക്ഷീയമായ മാച്ചുകളും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ
MPLന്റെ title sponsor Al Futtaim auto centres, Al Futtaim auto സെൻറ്റേഴ്സിൻ്റെ GM Harikrishnan സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം MPL season 8-ൽ അൽഫുത്തൈം ഓട്ടോ സെൻറ്റേഴ്സ് കൊളാബറേറ്റ് ചെയ്യുന്നതും അതിൻ്റെ ടൈറ്റിൽ സ്പോൺസർ ആവുന്നു. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ടൂർണമെൻറ്റ് മൊത്തം?
ഇതുവരെയായിട്ടും ടൂർണമെൻറ്റ് നല്ല ഇതായിട്ട് പോയി. കാരണം നമ്മളൊരു ആദ്യത്തെ സ്റ്റേജ് കളി കഴിഞ്ഞപ്പോൾ തന്നെ 8 ടീമായിരുന്നല്ലോ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. 8 ടീമുകളിലും 8നും ഒരു ചാൻസ് ഉണ്ടായിരുന്നു അത് ക്വാളിഫൈ ചെയ്യാനായിട്ട്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുമ്പോഴത്തേക്കും മാച്ചസ് എല്ലാം വളരെ നന്നായിട്ട് പോയി.
ആ.
പിന്നെ ഓർഗനൈസിങ് വളരെ നന്നായിരുന്നു. ടൈമിങ്ങും ഏകദേശം, കാരണം എല്ലാവരും കൂടുതൽ ആൾക്കാരും ഓഫീസിലൊക്കെ പോയി വരുന്നവരായതുകൊണ്ട് ടൈമിങ് ഏകദേശം എല്ലാവർക്കും കൺവീനിയൻ്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മൾ 8 സീസണായിട്ട് മലയാളി പ്രീമിയർ ലീഗ് ഞങ്ങൾ കളിക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എല്ലാ കൊല്ലവും നമ്മളും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ കൊല്ലവും നമ്മൾ ഈ ടൂർണമെൻറ്റ് ഉള്ള റീച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? കാരണം ഇത് ആദ്യം തുടങ്ങുന്ന സമയത്ത് ഷിനോയ് എനിക്ക് പണ്ടേ അറിയാം, ഷിനോയ് ഇത് എങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് അത് ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു ഇത് നമ്മൾ വർഷങ്ങൾ, ഇപ്പോൾ 8 വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു റീച്ച് ഉണ്ടല്ലോ, MPL കിട്ടിയ റീച്ച്, അതൊരു എനോർമസ് ഇതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ നോക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് മലയാളി ഫെറ്റേണിറ്റിയിൽ ഇപ്പം ഇന്നും എനിക്ക് തോന്നുന്നില്ല, അപ്പം ഏതൊരു മലയാളിയെ ചോദിച്ചാലും MPL എന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇപ്പം UAE-യിലെ ജനങ്ങൾക്ക് അൽഫുത്തൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബ്ലി ഇപ്പം നിങ്ങളുൾപ്പെടെ ടൊയോട്ട എന്നാണ് ആദ്യം മനസ്സിൽ വരുന്നത് അല്ലേ?
ഒബിയസ്ലി.
കാരണം Toyota, Honda, Chrysler, Jeep, Dodge, Volvo, BYD ഇപ്പോൾ വില EV വന്നിട്ടുണ്ട്, പോൾസ്റ്റാർ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബ്രാൻഡുകളാണ്. അൽഫുത്തൈം ഓട്ടോ സെൻറ്റർ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡിൽ നിന്ന് മാറിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഏത് ബ്രാൻഡാണ്, അപ്പോൾ ഒരു മൾട്ടി ബ്രാൻഡ് ഓട്ടോ സൊല്യൂഷനാണ് അത്. അപ്പോൾ നിങ്ങളുടെ ഏത് ബ്രാൻഡായിക്കോട്ടെ, വണ്ടികൾക്ക് എന്ത് ആവശ്യകതയുണ്ടോ, എന്ത് സർവീസ് റിക്വയർമെൻറ്റ്സോ അല്ലെങ്കിൽ ബോഡി ആൻഡ് പെയിൻറ്റോ പാർട്സോ, അതിനെ ആ ഒരു ഇതാണ് അൽഫുത്തൈം ഓട്ടോ സെൻറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അൽഫുത്തൈം ഓട്ടോ സെൻറ്റേഴ്സിന് ഓൾറെഡി ഇപ്പോൾ UAEയിൽ 18 വർക്ക്ഷോപ്സ് ഉണ്ട്. ഈ 18 വർക്ക്ഷോപ്പ് അല്ലാണ്ട് നമുക്ക് എല്ലാ എമിറേറ്റിലും നമ്മുടെ പാർട്സ് സെൻറ്റേഴ്സ് ഉണ്ട്, ബോഡി ഷോപ്പ് സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടികളുടെ എന്ത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് ബ്രാൻഡും ആയിക്കോട്ടെ, നിങ്ങൾ ഈവൻ ജർമ്മൻ ബ്രാൻഡ് ആയിക്കോട്ടെ, അമേരിക്കൻ ബ്രാൻഡ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ ബ്രാൻഡ് ആയിക്കോട്ടെ, ജാപ്പനീസ് ആയിക്കോട്ടെ, ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അൽഫുത്തൈം ഓട്ടോ സെൻറ്ററിൽ വരാം. നിങ്ങളുടെ വണ്ടിക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് കൈകാര്യം ചെയ്തു തരും.
സെറ്റ് ചെയ്യാം. ഓക്കെ.
മെൻസ് വിഭാഗത്തിൽ പ്ലേറ്റ് ഫൈനൽസിൽ അക്യുലൈൻ കണിമംഗലം സച്ചിൻ ബ്ലാസ്റ്റേഴ്സ് 6 വിക്കറ്റിന് വിജയിച്ച് ചാമ്പ്യന്മാരായപ്പോൾ എലൈറ്റ് ഫൈനൽസിൽ CSS group Alleppey ripples 8 വിക്കറ്റിന് വിജയിച്ചു. വുമൻസ് വിഭാഗത്തിൽ സ്റ്റാർ സ്ട്രൈക്കേഴ്സും 8 വിക്കറ്റ് വിജയവുമായി MPL season 8-ൽ വെന്നിക്കൊടി പാറിച്ചു.